എല്ലാവർക്കും നമസ്കാരം. യോഗയുടെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഓരോ വർഷത്തെ യോഗാ ദിനം കഴിയുമ്പോഴും പല ആളുകളും ഞാൻ ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ യോഗ പ്രാക്ടീസ് ചെയ്യും, ശീലിക്കും എന്നൊക്കെ ഒരു ദൃഢനിശ്ചയമൊക്കെ എടുക്കും. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനും ഒക്കെ ഒരു ആവേശം കാണിക്കും. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ ആവേശം നിൽക്കുകയും ചെയ്യും. നമ്മൾ എന്താണോ നിരന്തരമായിട്ട് ചിന്തിക്കുന്നത് നാം അതായിട്ട് തീരുന്നു എന്നാണ് പറയുക. മനസ്സിനെ ബോധ മനസ്സെന്നും ഉപബോധ മനസ്സെന്നും രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നുണ്ട്. ബോധമനസ്സ് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഉപബോധ മനസ്സാകട്ടെ നാം നിരന്തരമായിട്ട് ചിന്തിക്കുന്നത് ശരിയെന്നോ തെറ്റെന്നോ നോക്കാതെ നമ്മുടെ ആജ്ഞ അനുസരിക്കുന്നു. ഉപബോധ മനസ്സിനറിയില്ല നമ്മൾ ഈ ആവർത്തിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന്. ഉള്ളിൽ ആരും പറഞ്ഞു തരില്ല ഈ ചെയ്യുന്ന കാര്യം തെറ്റാണ് അല്ലെങ്കിൽ ശരിയാണെന്ന് ഉള്ളിൽ പറഞ്ഞു തരില്ല. നമുക്ക് എന്ത് വേണമെങ്കിലും ആവർത്തിക്കാം. എന്താണോ നമ്മൾ നിരന്തരം ആവർത്തിക്കുന്നത് അത് അതുപോലെ തന്നെ തിരിച്ചു തരുന്ന ഒരു അത്ഭുത ഭൂതമാണ്, അല്ലെങ്കിൽ ഒരു അത്ഭുത വിളക്ക് പോലെ പ്രവർത്തിക്കുന്ന നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളൊരു സിദ്ധിയാണ് ഉപബോധ മനസ്സ്. ഒരാൾ നിരന്തരമായിട്ട് ദാരിദ്ര്യത്തെക്കുറിച്ചോ രോഗത്തെക്കുറിച്ചോ ആണ് ചിന്തിക്കുന്നതെന്ന് വിചാരിക്കുക. ഉപബോധ മനസ്സിലേക്ക് സംപ്രേഷണം ചെയ്യപ്പെട്ട ദാരിദ്ര്യം, രോഗം എന്നിവയെ ഉപബോധ മനസ്സിൻ്റെ സങ്കല്പത്തിന് അതീതമായിട്ടുള്ള ശക്തി ഉപയോഗിച്ച് ജീവിതത്തിലെ ദാരിദ്ര്യവും രോഗവും ഫലമായിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിൽ മനസ്സൊരു കമ്പ്യൂട്ടർ പോലെയാണ്. അത് പ്രോഗ്രാം ചെയ്തത് എന്താണോ അതിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കമ്പ്യൂട്ടറിന് സ്വന്തമായിട്ട് ബുദ്ധിയോ വിവേചനശേഷിയോ ശരിയോ തെറ്റ്, നല്ലത് മോശമായത് ഇതൊന്നും വിഷയമല്ല. ഉപബോധ മനസ്സിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് ഭൂരിപക്ഷം ആളുകളും അജ്ഞരാണ്. കുട്ടിക്കാലത്ത് വീട്ടിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും സമപ്രായക്കാരിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള നിഷേധാത്മകമായിട്ടുള്ള സന്ദേശങ്ങൾ ഉപബോധ മനസ്സിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഏറെ മനുഷ്യരും ജീവിതകാലം മുഴുവൻ ഇതറിയാതെ തങ്ങളുടെ കഷ്ടകാലവും സമയദോഷവും വിധിയാണെന്ന് കരുതിയിട്ട് സ്വയം നിന്ദിച്ചിട്ട് ജീവിതം തള്ളി നീക്കുകയാണ്. നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്, നമ്മുടെ ബന്ധു നമ്മൾ തന്നെയാണ്. ആണ് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് ഗീതയിൽ പറയണത്, ഉദ്ധരേത് ആത്മനാത്മാനം. നമ്മളുടെ ആത്മാവിനെ ആത്മാവ് കൊണ്ട് തന്നെ ഉദ്ധരിപ്പിക്കണം. എന്നെ ഉയർത്തണമെങ്കിൽ എനിക്ക് മാത്രമേ കഴിയുള്ളൂ. ഞാൻ ആത്മാനം അവസാദയേത്.
ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. നമ്മൾ തന്നെ നമ്മുടെ ശത്രു, നമ്മൾ തന്നെയാണ് നമ്മുടെ ബന്ധു. നമ്മളൊക്കെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്ന കാലം മുതൽ ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഉപബോധ മനസ്സ് ഓർത്ത് വെക്കുന്നുണ്ടെന്നാണ് പറയണത്. ഇതൊന്നും മറക്കില്ല. നാം കണ്ടതും കേട്ടതും രുചിച്ചതും സ്പർശിച്ചതും ശ്വസിച്ചതുമായ അതിലൊക്കെ ഒരു സ്മൃതി കോടാനുകോടി അനുഭവങ്ങളുടെ കെട്ടുകെട്ടുകളിൽ ഒന്നുപോലും മാഞ്ഞു പോകാതെ, മറഞ്ഞു പോകാതെ ഉപബോധ മനസ്സ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നുണ്ട്. ഉപബോധ മനസ്സ് അനന്തമായിട്ടുള്ള ശക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും സംഭരണിയാണ്. നമ്മുടെ സ്വഭാവത്തെ ഇത് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് 24 മണിക്കൂർ ഉണർന്നിരിക്കുന്നു. വെളിയിൽ നിന്ന് കിട്ടിയ നെഗറ്റീവ് സന്ദേശങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിലെ തടസ്സങ്ങളുടെ വലിയ കോട്ടകൾ പണിതുയർത്തിയിരിക്കുന്നു. കമ്പ്യൂട്ടറിലെ പ്രോഗ്രാം പോലെ ഉപബോധ മനസ്സിനെ വീണ്ടും പ്രോഗ്രാം ചെയ്യുക നമുക്ക് നേടേണ്ട ലക്ഷ്യങ്ങൾക്കനുസരിച്ച്. ഇന്ന് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇന്നത്തെ വൈകുന്നേരം ഉറങ്ങുന്നതിന് മുന്നേയുള്ള സമയം നമുക്കുള്ളൂ എന്ന് വിചാരിക്കുക. ഓരോ നിമിഷവും നമ്മൾ പ്രവർത്തിക്കുക നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്. അത്രേ ഉള്ളൂ എന്ന് വിചാരിക്കുക. കഴിഞ്ഞു പോയതൊന്നും ഇനി ഉണ്ടാവാനും പോകണില്ല, വരാൻ പോണത് എന്താണെന്ന് അറിയില്ല. ഈ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള പല വാക്കുകളും നമ്മുടെ ഉള്ളിൽ കിടക്കും. അത് മണ്ടനാണ്, മണ്ടിയാണ്, കുഴിമടിയനാണ്, ഒരു പരാജയമാണ്, ഇങ്ങനെ ആയിരക്കണക്കിന് നെഗറ്റീവ് സന്ദേശങ്ങൾ. ഇതൊക്കെ ബോധ മനസ്സിൽ പതിഞ്ഞിരിക്കും. അപ്പോൾ ഇതിനൊക്കെ നിരന്തരമായിട്ട് ശുഭചിന്തകൾ കൊണ്ട് മാറ്റിയെടുക്കണം. ഈ ഉപബോധ മനസ്സിനെ വിളിക്കുന്ന പേരാണ് ചിത്തം എന്നത്. ഈ ചിത്തത്തിൻ്റെ വൃത്തികളെ നിരോധിക്കുന്നതാണ് യോഗം. യോഗ ചിത്തവൃത്തി നിരോധ എന്നാണ്. ഈ ഉപബോധ മനസ്സിലെ അല്ലെങ്കിൽ ചിത്തത്തിലെ ഈ വൃത്തികൾ, ചലനങ്ങളെ പൂർണ്ണമായും നിരോധിച്ചിട്ട് നമുക്കെന്താണോ വേണ്ടത് അത് നിരന്തരമായിട്ട് ആവർത്തിക്കുക. ഓരോ നിമിഷവും ആഘോഷിക്കുക, ഓരോ നിമിഷവും പ്രവർത്തിക്കുക, കർമ്മനിരതനാവുക നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട്. അതിന് നമ്മുടെ ചിത്തത്തിൻ്റെ വൃത്തികൾക്ക് നിരോധനം ആവശ്യമാണ്. അതാണ് യോഗം. യോഗ ചിത്തവൃത്തി നിരോധ. ചിത്തവൃത്തികൾ നിരോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വരൂപം, നമ്മുടെ ദൃഷ്ടി സ്വരൂപത്തിലേക്ക് നയിക്കപ്പെടും.
അപ്പോൾ നമ്മൾ ആരാണെന്ന് മനസ്സിലാവും. നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യ ശക്തിയെ നമുക്ക് കാണാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. ആ അനുഭവം ലഭിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യ ഈശ്വരനെ നമ്മൾ അറിയുക. ഈ കൂടിച്ചേർച്ചയാണ് സംഭവിക്കേണ്ടത്. ഇതാണ് യോഗം. നമ്മുടെ ഉള്ളിലുള്ള ആത്മചൈതന്യത്തിനറിയുക, അതുമായിട്ട് സദാ കണക്ട് ചെയ്ത് നിൽക്കുക. ആ കണക്ഷൻ നമ്മൾ എപ്പോഴും പരമാത്മാവുമായിട്ട് ഇങ്ങനെ നിലനിർത്തണം. ആ ജീവാത്മാ പരമാത്മാ ലയനമാണ് യോഗം എന്ന് പറയുന്നത്. ഇതാണ് ഈ യോജിപ്പാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്.